മലയാളി അല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ വലിയ ഒരു ആരാധക വൃന്ദം ഉണ്ടാക്കിയെടുത്ത നടനാണ് വിക്രം ഒരാണ്ണൂറുകളിൽ നായകനായി വന്ന പല സിനിമകളും പരാജയപ്പെട്ടപ്പോൾ മലയാളത്തിലും തെലുങ്കിലുമൊക്കെ വേഷമിട്ടും അജിത് പ്രഭുദേവ അബ്ബാസ് തുടങ്ങി അന്നത്തെ യൂത്തന്മാർക്ക് ശബ്ദം നൽകി സിനിമാ ലോകത്ത് പിടിച്ചുനിന്നും മലയാളത്തിൽ മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ജയറാമിനും പിന്നിൽ നാലാമത്തെ നായകനായി വരെ വേഷമിട്ടുമെല്ലാമാണ് നായകനിരയിലേക്ക് ഉയർന്ന തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ വിക്രം സ്ഥാനം പിടിച്ചത് തമിഴ് സിനിമ ക്ലാസിലും മാസിലും ഓഫീസ് കണക്കിലും വിക്രം എന്ന താരത്തിനും ഇന്ന് വലിയ ഒരു സ്ഥാനമുണ്ട് ഇനിയൊരു അൻപത് കൊല്ലത്തിനു പുറവും ഓർമ്മിക്കപ്പെടുവാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങൾ വിക്രം ഇതിനോടകം ചെയ്തു വച്ചിട്ടുണ്ട് കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളത് കേണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമയോടും നടന്ന് പ്രത്യേക സ്നേഹമുണ്ട് ഇന്നും വിക്രം സിനിമയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ മലയാളികൾ ശ്രമിക്കും സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് കാരണം കഴിഞ്ഞ ദിവസം വിക്രം കേരളത്തിൽ വന്നിരുന്നു കേരളം പോളേത്തോട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ആർ കെ വെഡ്ഡിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയ താരത്തെ വലിയ ഒരു ആരാധക വരവേറ്റത് ഉദ്ഘാടന സമയത്തിനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ താരത്തെ ഒരു നോക്ക് കാണാൻ ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു തിരക്കു നിയന്ത്രിക്കാൻ പോലീസും നന്നെ പാടുപെട്ടു നിശ്ചയിച്ച സമയത്തിൽ തന്നെ വിക്രം സ്ഥലത്തെത്തി തുടർന്ന് വേദിയിൽ കയറി സംസാരിച്ച താരത്തിന്റെ ഓരോ വാക്കിനും അകമ്പടിയായി ആരാധകരുടെ കരഘോഷവും ആരവുമുണ്ടായിരുന്നു ശേഷം നൂറുകണക്കിന് ആരാധകക്കൊപ്പം ചിത്രമെടുക്കാനും താരം ഒരു മടിയും കാട്ടിയില്ല കാണാനായി തടിച്ചുകൂടിയ ഓരോരുത്തരുടെയും മനംകവർന്നാണ് വിക്രം കൊല്ലത്തുനിന്ന് മടങ്ങിയത് വിക്രം കാലം ഇളക്കിമറിച്ചതിൻ്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേരളത്തുകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം വിക്രമും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടിരുന്നു വിക്രം പങ്കെടുത്ത ചടങ്ങിന്റെ അവതാരിക രഞ്ജിനി ഹരിദാസായിരുന്നു വിക്രം മാത്രമല്ല അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കേരളത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴെല്ലാം രഞ്ജിനിയാണ് അവതാരികയായി എത്താറുള്ളത് കാരണം ജനക്കൂട്ടത്തെയും അതിഥിയെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ നിഷ്പ്രയാസം രഞ്ജിനിക്ക് സാധിക്കും കേരളത്ത് വിക്രം ഇത്തവണ പങ്കെടുത്ത ചടങ്ങും രഞ്ജിനി വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്തു പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങിയ വിക്രത്തെ രഞ്ജിനി ചുംബിച്ച വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയാകുന്നത് ഏറെ നാളുകളായുള്ള പരിചയവും സൗഹൃദവും കേണ്ടു തന്നെയാണ് വിക്രം യാത്ര പറയാൻ എത്തിയപ്പോൾ ചുംബിച്ച് രഞ്ജിനി യാത്രയാക്കിയത് എന്നാൽ രഞ്ജിനിയുടേത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് വിക്രം രഞ്ജിനിയോടാണ് ചെയ്തിരുന്നതെങ്കിൽ നടൻ ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമായിരുന്നുവെന്നെല്ലാമാണ് ഒരു വിഭാഗം രഞ്ജിനിയുടെ പ്രവൃത്തിയെ വിമർശിച്ചു കുറിച്ചത്